പ്രേക്ഷകരെ, നമ്മുടെ ഗൗരി നമ്മുടെ ഗൗരി ശങ്കരത്തോട് എന്നേക്കുമായി വിട പറയുമോ? അതിനുള്ള സൂചനകൾ തന്നെയാണ് പ്രേക്ഷകർ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒരു ഭീഷണി കത്ത്, ഒരു ഊമ കത്ത് നമ്മുടെ ചാരങ്ങാടി വീടിന്റെ മുന്നിൽ നിന്നും നമ്മുടെ ശങ്കരനാട്ടോ കിട്ടുന്നത്. എന്നിട്ട് അതിൽ പറയുന്നുണ്ട്, പത്ത് ദിവസത്തിനുള്ളിൽ നിന്നെ ഞാൻ മുകളിലേക്ക് പറഞ്ഞയക്കും, പരലോകത്തേക്ക് പറഞ്ഞു വിടുന്ന നമ്മുടെ ശങ്കറാണ് ആ ലെറ്റർ കാണുന്നത്. അപ്പൊ നമ്മുടെ ശങ്കറിന് ആകെപ്പാടെ ഒരു പേടി, നമ്മുടെ ഗൗരി കൈവിട്ട് പോകുമോ? അപ്പൊ ശങ്കർ പറയുന്നുണ്ട്, ഗൗരിയുടെ കാര്യത്തിൽ ഞാൻ പത്ത് ദിവസം കൊണ്ട് പത്ത് നിമിഷം പോലും റിസ്ക് എടുക്കൂല, എനിക്ക് എന്തായാലും ആകപ്പാടുണ്ടായിരുന്ന ശത്രു ധ്രുവനാണ്. പക്ഷെ ധ്രുവൻ ഇപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മുടെ ശങ്കറിന് ഇപ്പോഴും വിശ്വാസമായിട്ടില്ല. അപ്പൊ നമ്മുടെ ശങ്കർ ഇനി എങ്ങനെയാകും ഇതിനെതിരെ പ്രതികരിക്കാൻ പോകുന്നത്? ഈ ഒരു കത്തിന്, ലെറ്ററിന് പിന്നിലെ ആ ഒരു, എന്തായാലും നമുക്കറിയാം ധ്രുവൻ തന്നെയാണ് ഈ കത്തിന് പിന്നിലെന്ന്. ആ ഒരു ധ്രുവനെ കണ്ടുപിടിച്ച് വകവരുത്തുമോ നമ്മുടെ ശങ്കർ? നമ്മുടെ ശങ്കറിന്റെ ആ ഒരു ശക്തി, ഇത്രയും നാൾ എടുക്കാതിരുന്ന ഒരു ശക്തി പുറത്തെടുത്ത് നമ്മുടെ ആ ഒരു ശത്രുവിനെതിരെ ആഞ്ഞടിക്കുമോ? അതൊക്കെ തന്നെയാണ് നമുക്ക് കാ എന്താ പറയാ കണ്ടറിയേണ്ടത്. അപ്പോൾ നമ്മുടെ മഹാദേവൻ നമ്മുടെ ശേഖരനെ നമ്മുടെ ചാരങ്ങാട് വീട്ടിൽ നിന്നും പുറത്താക്കുന്നുണ്ട്, കുത്തിന് പിടിച്ച് പുറത്തേക്ക് ഇടുന്നുണ്ട്. പറയുന്നുണ്ട്, നിന്റെ പേര് ഞാൻ റേഷൻ കാർഡിൽ നിന്ന് പോലും വെട്ടിക്കളഞ്ഞു, ഇനി നിനക്കൊരു എന്താ പറയുക എൻ്റെ മനസ്സിലും കുടുംബത്തിലും ഒരു സ്ഥാനവും ഉണ്ടാകില്ലെന്ന് നമ്മുടെ മഹാദേവൻ തറപ്പിച്ച് പറയുന്നുണ്ട്. എന്തായാലും വളരെ സംഘർഷഭരിതമായ രംഗങ്ങൾ തന്നെയാണ് നമുക്കിനി ഗൗരിശങ്കരത്തിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ പറഞ്ഞത് വരയ്ക്കും ഗുഡ് ബൈ.